അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. അൽഹംദുലില്ലാ. ഇന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് നമ്മുടെ വീടുകളിൽ ചില സ്വഭാവങ്ങളുണ്ടാവും. ഈ സ്വഭാവമുള്ള നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ വീട്ടിൽ ആർക്കെങ്കിലും അതുപോലെ വീട്ടിലുള്ളതും ഈ ഒരു സ്വഭാവം നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ നിങ്ങളെ വീട്ടിന് ഒരിക്കലും ദാരിദ്ര്യം നിങ്ങളെ വിട്ടു മാറില്ല. അതുപോലെ നിങ്ങൾ എന്ത് ജോലി ചെയ്താലും നിങ്ങൾക്ക് അതിൽ നിന്ന് ഒരു ദറജ, ഒരു ബറക്കത്ത് കിട്ടില്ല. നിങ്ങൾ ജോലി ചെയ്താൽ സാലറിയൊക്കെ നിങ്ങൾക്ക് പോരാത്തലയായിരിക്കും. അതുപോലെ നിങ്ങൾക്കൊരു മതിയാവാത്തത് പോലെയായിരിക്കും. എപ്പോഴും നിങ്ങൾക്ക് ടൈറ്റായിരിക്കും ജീവിതം. അതുപോലെ നിങ്ങൾക്ക് രോഗങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. നിങ്ങളെ ജീവിതം ദാരിദ്ര്യത്തിൽ മുങ്ങി ജീവിക്കേണ്ടി വരും. ഈ കാര്യങ്ങൾ നമ്മുടെ വീട്ടിൽ നമ്മൾ ശ്രദ്ധിക്കണം. നമ്മുടെ വീട്ടിലുള്ള അംഗങ്ങളിൽ ആരെങ്കിലും നിസ്കരിക്കാത്തവരുണ്ടെങ്കിൽ, നമ്മുടെ വീട്ടിലുള്ള ഏതെങ്കിലും ഒരു വ്യക്തി അഞ്ചു വ്യക്തി നിസ്കരിക്കുന്നില്ല, നിസ്കാരത്തെ ബഹുമാനിക്കുന്നില്ല, അതുപോലെ ഖളാ ആക്കിയിട്ട് നിസ്കരിക്കും, എപ്പോഴും നിസ്കാരത്തെ പിന്തിക്കും, അതുപോലെ കറക്റ്റായിട്ട് അഞ്ചു നേരം നിസ്കരിക്കില്ല, തോന്നുമ്പം ഏതെങ്കിലും ഒരു നേരം കയറി നിസ്കരിക്കും, ഇതുപോലത്തെ അംഗം നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ, അതുപോലെ നിസ്കരിക്കാത്തവരുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ ഒരിക്കലും ബറക്കത്തുണ്ടാവില്ല, അള്ളാഹു ഇഷ്ടപ്പെടുകയില്ല. ആരെങ്കിലും നിസ്കരിക്കാത്തവരുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ നിസ്കരിക്കാൻ പറഞ്ഞ് അവരെ ശീലിപ്പിച്ചോളി, ഇല്ലെങ്കിൽ ദാരിദ്ര്യം നിങ്ങളെ വിട്ടുമാറില്ല. അതുപോലെ നമ്മുടെ വീട്ടിൽ മാറാലകൾ ഒരുപാട് നിറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്ത്രീകൾ പ്രത്യേകം ശ്രദ്ധിച്ചോളി. മാറാലകൾ നിങ്ങൾ തട്ടാതിരുന്നാൽ നിങ്ങളുടെ വീട്ടിൽ ദാരിദ്ര്യം മാറില്ല. മാറാലകൾ കെട്ടിക്കിടക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പം തന്നെ തട്ടിയിട്ട് മാറാലകൾ കെട്ടുമ്പോൾ തട്ടിയിട്ട് ശീലിപ്പിച്ചോളി, അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ ദാരിദ്ര്യം മാറില്ല. അതുപോലെ നിങ്ങൾ അടിക്കാട്ടം, നിങ്ങളുടെ വീടിനുള്ളിൽ നിങ്ങൾ കാട്ടങ്ങൾ അടിച്ചു വാരിയിട്ട് ഓരോരോ മൂലക്ക് കൂട്ടി വെക്കുന്ന പതിവുണ്ടോ? എങ്കിലും നിങ്ങളുടെ വീട്ടിൽ ദാരിദ്ര്യം വിട്ടുമാറില്ല. അതുപോലെ നിങ്ങൾ ഭക്ഷണങ്ങൾ കഴിച്ചു കഴിഞ്ഞാലുള്ള പാത്രങ്ങൾ കഴുകാതെ ഇങ്ങനെ കൂട്ടി വെക്കുന്നുണ്ടോ? രാത്രിയിൽ നിങ്ങൾ ഭക്ഷണം കഴിച്ച പാത്രങ്ങൾ കഴുകാതെ കൂട്ടി വെച്ച് രാവിലെ കഴുകാന്ന് വിചാരിക്കുന്നുണ്ടോ? ഇതുപോലെ വീട് മുഷിപ്പിക്കുന്നവർ ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാലും നിങ്ങളുടെ വീട്ടിൽ ദാരിദ്ര്യം മാറില്ല. ദാരിദ്ര്യം നിങ്ങളെ കൂടപ്പിറപ്പായിട്ട് തന്നെ ഉണ്ടാവും. അതുപോലെ നിങ്ങൾ ഭക്ഷണം പായാക്കുന്നവരാണെങ്കിൽ പ്രത്യേകം ശ്രദ്ധിച്ചോളി. നിങ്ങളുടെ മക്കൾ കഴിച്ച ബാക്കിയുണ്ടെങ്കിൽ അത് നിങ്ങൾ കഴിക്കണം. ഭക്ഷണം ഒരു ജാതിയിലും നിങ്ങൾ പായാക്കാൻ പാടില്ല. ഭക്ഷണം പായാക്കി കഴിഞ്ഞാൽ നമ്മളെ അള്ളാഹു പിന്നെ ഒരിക്കലും പരീക്ഷിക്കും. ഭക്ഷണം പായാക്കുന്നവർക്ക് ദാരിദ്ര്യം വിട്ടു മാറില്ല. ദാരിദ്ര്യം നമുക്ക് തേടിയെത്തും. നമ്മളോട് നാളെ അള്ളാഹു ചോദിക്കും, നിനക്ക് തന്ന ഭക്ഷണം നീ ഫുള്ള് കളഞ്ഞതല്ലേ, നിനക്ക് തിന്നുന്നതിൽ കൂടുതൽ നിനക്ക് തന്നെങ്കിൽ അത് എത്ര പാവപ്പെട്ടവരുണ്ട്, അവർക്ക് കൊടുക്കാനുള്ളതല്ലേ. നിങ്ങൾ ഭക്ഷണം പായാക്കുന്നതിൽ ഒരുപാട് ശ്രദ്ധിക്കണം. ഭക്ഷണം നിങ്ങൾക്ക് മതിയായെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ അയൽവാസികൾക്ക് കൊടുക്കുക. അല്ലെങ്കിൽ അതും ഇല്ല, ഭക്ഷണം കേടായിപ്പോയെങ്കിൽ നിങ്ങൾ ഈ മൃഗങ്ങൾക്ക് കൊടുക്കുക. നിങ്ങളത് ഒന്നുമല്ലാതെ നശിപ്പിച്ച് കളയല്ലേ. ദാരിദ്ര്യം നിങ്ങളെ കൂടെയായിട്ട് വരും, ഉറപ്പായിട്ടും വരും. അതുപോലെ നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ ഇങ്ങനെ ഫോട്ടോകൾ, അതുപോലെ ഓരോരു ടെഡി ബിയർ, അതുപോലത്തെ ജീവനില്ലാത്ത ഓരോരോ ബിംബങ്ങൾ നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ അലങ്കരിച്ച് വെക്കുന്നുണ്ടോ? എങ്കിലും നിങ്ങളുടെ വീട്ടിൽ റഹ്മത്തിന്റെ മലക്കിറങ്ങില്ല. നിങ്ങളുടെ വീട്ടിൽ ദാരിദ്ര്യം നിങ്ങളെ കൂടെ പിറപ്പായിട്ട് വരും ഉറപ്പായിട്ടും. ഇത് ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് സംശയമുണ്ടാകും, മക്കൾക്ക് കളിക്കാൻ കൊടുക്കാവോ? മക്കൾക്ക് ചെറിയ പ്രായത്തിൽ കളിക്കാൻ കൊടുക്കാം, പക്ഷെങ്കിൽ അത് വീട് അലങ്കരിച്ച് വെക്കാൻ പാടില്ല. എല്ലാവരും ശ്രദ്ധിക്കുക. ഇസ്ലാമിക് ടിപ്സുകൾ അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇൻഷാല്ലാ അടുത്തൊരു വീഡിയോയിൽ കാണാം.